നമ്മുടെ വീട്ടിൽ നാം പൊതുവെ വയ്ക്കുന്ന ഈശ്വര വിഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ശ്രീകൃഷ്ണ വിഗ്രഹം. ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിലും ചിത്രമാണെങ്കിലും ഇത് വീട്ടിൽ വയ്ക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ ഒന്നാണ് പൊട്ടലോ വിള്ളലോ ഉള്ളതായ വിഗ്രഹങ്ങൾ വീട്ടിൽ വെക്കരുത്. ഇത് ശ്രീകൃഷ്ണ വിഗ്രഹം മാത്രമല്ല, ഏത് വിഗ്രഹമാണെങ്കിലും പൊട്ടലോ വിള്ളലോ ഉണ്ടെങ്കിൽ വെക്കരുത്. കീറിയതോ മടങ്ങിയതോ ആയ ചിത്രങ്ങൾ വീട്ടിൽ വെക്കരുത്. വിഗ്രഹമാണെങ്കിലും ചിത്രമാണെങ്കിലും പൊടിയുണ്ടാകരുത് എന്നത് നിർബന്ധമാണ്. എപ്പോഴും വിഗ്രഹങ്ങളും ചിത്രങ്ങളും പൊടി തട്ടി ഭംഗിയായി വൃത്തിയായി വെക്കുക. ഇതുപോലെ കൃഷ്ണ വിഗ്രഹം വെക്കേണ്ട ദിശയും പ്രധാനമാണ്. ഇത് കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി വയ്ക്കുക. തെക്കോട്ട് യാതൊരു കാരണവശാലും ഇത് വെക്കരുത്. പടിഞ്ഞാറും അത്ര നല്ലതല്ല. ഉത്തമമായി ദിശ മുഖം കിഴക്കോട്ട് ദർശനമായി വരുന്ന വിധത്തിൽ വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാന കോണിൽ വെക്കുന്നതാണ് ഉത്തമം. വടക്ക് കിഴക്ക് ഭാഗത്ത് പൂജാമുറിയെങ്കിൽ അവിടെ വെക്കുമ്പോൾ ഐശ്വര്യമുണ്ടാകും.